ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നത്തെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും
സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ അങ്ങനെ ചക്കരനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. കൊല്ലാണോ നല്ലത്, പാലക്കാടാണോ നല്ലത്?
രണ്ടൊക്കെ രണ്ടാണ്, രണ്ടും രണ്ടാണ്.
പറയ്, ഏതാ ചോദിച്ചു നോക്കുമ്പോ.
കൊല്ലം പറഞ്ഞു കഴിഞ്ഞാ പുറത്തേക്ക് നോക്കി കഴിഞ്ഞാ റോഡ് കാണും.
ആ ആ
പാലക്കാട് പറഞ്ഞു കഴിഞ്ഞാ പുറത്തേക്ക് നോക്കിയാ നമുക്ക്
പാടം കാണും,
പാടവും മയിലിനും കാണും.
പാടം കാണും.
മയിലിനെയും കാണാം. അനക്ക് ഏതാണ് ഏറ്റവും നല്ലത്?
ഇവിടെ ഇരുന്നല്ലേ സത്യം പറയാനുള്ള സമയം അറിയില്ല,
ഇവിടെ സമയം പോണ അറിയില്ല.
സമയം അറിയുന്നല്ല, വേഗം പോവാ.
വേഗം പോവും. അവിടെയാണ് സമയം പോവാത്തത് അല്ലേ ഗൈസ്?
അവിടെ സമയം പോവാനിട്ടല്ല, അവിടെ ഇരുന്ന
അവിടെ എത്ര കാലം നിന്നിട്ട് അവിടത്തെ നാടിനെ കുറ്റം പറയുന്ന ഗൈസ്.
അല്ല, നമുക്ക് അവിടെ അറിയില്ലല്ലോ, ഈ വണ്ടികൾ ഇതും പോണ നമ്മൾ അറിയണില്ലല്ലോ.
നന്ദിയില്ലാത്ത നന്ദിയില്ലാത്തതാണ്.
ആ അല്ല, എന്നും അങ്ങനെ ഉണ്ടായാ മതി
ഇവിടെ അങ്ങനെ
അതെ,
അല്ലേ?
ഞാൻ വരണത്
ഓക്കെ. അപ്പൊ പിന്നെ ഇനി ഉമ്മ കുറച്ച് ഉപദേശം മകൾക്കായിട്ട് കൊടുക്കേണ്ട ഉപദേശം, കല്യാണം കഴിഞ്ഞ് ഇനി എങ്ങനെ ജീവിക്കണ്ടെന്ന് പറഞ്ഞു കൊടുത്താ.
ഞങ്ങളെ കൂടെ പോരുന്നുണ്ടോ? ഇനി ജീവിക്കേണ്ടത് മാപ്പിള കുടിയില്.
എന്റെ മേന്റെ പള്ളൊക്കെ
എങ്ങനെയൊക്കെയാണ് മാപ്പിള പറയണത് കേൾക്കണോ?
പിന്നെ കേക്കണ്ടേ?
പിന്നെ അനുസരണ, എന്തൊക്കെയാ വേണ്ട?
അല്ലെങ്കിൽ നാളെ കുടിക്കാൻ എത്തും.
അനുസരണ വേണോ? പിന്നെ ആ ആ
നല്ല അനുസരണം വേണം, വലിയരെ ബഹുമാനിക്കണം, വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഒക്കെ എടുത്ത് തിരുമ്പി ഡ്രസ്സുകൾ മടക്കി വെക്കുക. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞാൻ
വാഷിംഗ് മെഷീൻ അല്ല, ബാക്കി പറയ്.
ആകെ പറഞ്ഞു കൊടുക്കണേ.
ആ പിന്നെ
പിന്നെ
ക്ഷമ,
അയ്യോ വയറ്
ക്ഷമിക്കുക, എന്ത് പറഞ്ഞാലും ശ്രമ.
ക്ഷമ,
അതുവരെ ഞാൻ എത്തിയത് ഇതുവരെയാണ് ക്ഷമിച്ചിട്ട്.
ക്ഷമിച്ചിട്ട് ഗൈസ്. അപ്പൊ ഉമ്മാടെ
അത് അങ്ങനെ ചക്കര, അങ്ങനെ ചക്കര കൂല.
അങ്ങനെ ഉമ്മാടെ ഉപദേശങ്ങളാണ്. പിന്നെന്താ ഉള്ളത്?
പിന്നെന്താ, ഇപ്പ അമ്മാന്ന് വിളിക്കുക.
വിരുന്ന് ആ ഇടക്കിടക്ക് ഇന്നെ കാണാൻ വരിക.
ഞമ്മള് ഇനി ഇപ്പ ഇപ്പിമ്മി അന്റെ ഇവിടെ.
എന്ത് എന്ത് പറയ്, അതൊന്നും കൂടി പറയ്, കേട്ടില്ല. ഓക്കെ ഗൈസ്, അപ്പോ അങ്ങനെ അങ്ങനെ അമ്മായി കരയാണ് അത്രേ.
എന്താ
അതെന്താ
മറ്റേ സാധനങ്ങൾ
നീ നാത്തൂന് എന്തെങ്കിലും ഉപദേശം കൊടുക്കാണ്ടോ?
ഇതെന്താ കുത്തണ്? നാത്തൂനല്ലേ ഏട്ടത്തിയാണേ.
അല്ല ഏട്ടത്തിക്ക്
കൊണ്ടോണേ
നാത്തൂനോട്
അനക്ക് എന്തെങ്കിലും ഉപദേശം കൊടുക്കാണ്ടോ? ഇല്ല.
ആ ഓളെ ഇതിലാക്ക്.
എന്ത് ഡ്രസ്സൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിക്കൊണ്ട്.
ഈ ഡ്രസ്സ് നിങ്ങൾ കൊണ്ടോണേ.
എന്നാ കൂവപ്പൊടി രണ്ട് സ്പൂണില് 2 ഗ്ലാസ് വെള്ളത്തിൽ നല്ല കലക്കിയിട്ട് ചകര ഉപ്പിട്ടിട്ട് മൂത്ര ചൂടാ അവിടുന്ന് കലക്കി കൊടുക്കലുണ്ട്.
കൂവപ്പൊടി അണക്ക് അതെന്തിനാ കൂവപ്പൊടി?
അതേമാതിരി
അവിടുന്ന് കലക്കി കൊടുക്കലുണ്ട്. അപ്പൊ ഉമ്മ പൊതിഞ്ഞ് എടുത്തു കൊടുക്കാണ്.
നല്ല തിളപ്പിച്ചിട്ട് കുടിക്കുക.
പിന്നെ ഇനി എന്നാ എന്നാ അല്ല എന്നാ നാട്ടിക്ക് എന്നാ
ഇതിലാ മരുന്നില്ല. ആ
സൗഫിലെടുത്ത മരുന്ന് എവിടെ മരുന്ന്
ഉമ്മ എന്നാ നാട്ടിക്ക്?
വിളിക്കണതിനനുസരിച്ചിരിക്കും.
അറിയില്ല. വിരുന്ന് കണ്ടേ ചോദിച്ചോക്ക്.
അതിന് ചോദിച്ചു നോക്കാൻ പറയും. കാരണവന്മാര് ഇരുന്ന് ചോദിക്കും വിരുന്ന് എപ്പോഴാന്നൊക്കെ ചോദിച്ചു നോക്കി.
ഞാനെന്താ പറയുന്നത്,
ഓക്കെ ഗൈസ്, ഇനി എന്തെങ്കിലും ഉപദേശം കൊടുക്കാണ്ടോ?
ഇനി ഇടക്കിടക്ക് കാണാൻ വരിക.
ഡ്രസ്സ് അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആര്?
നിങ്ങള് പറയല്ലേ, ഇന്നല്ല നിങ്ങള് പറയാനുള്ളതല്ലേ?
ഇല്ല, എന്റെ അവസാനത്തേത് ഞാൻ പറ്റില്ല. ആ, ഇത് ഇടക്കിടക്ക് കാണാൻ വരിക വാലടക്ക്.
ഇടക്കിടക്ക് കാണാൻ വരിക.
ആ, അവിടെ.
പിന്നെ ഞാൻ ചോദിക്കണ അതല്ലമ്മ, നമ്മളെ വീട്ടില് ഇങ്ങനെയാണോ തട്ടിടുക?
ഏയ് അല്ലോ, ഇന്റെ ഒരു കീറ മാക്സി ഇടൂ.
അതെന്താ ആ ഇതിപ്പോ എങ്ങനെ പടിഞ്ഞ്, എങ്ങനെ പടിഞ്ഞ്?
ഇപ്പൊ എന്താ അനുസരണ, എന്താ അനുസരണ.
എന്നാ അതങ്ങനെ ഇട്ടരാ.
അല്ല, എങ്ങനെ ഇപ്പൊ പടിഞ്ഞ്?
അയ്യോ,
മാപ്പിളപ്പം വന്നപ്പോ
മാപ്പിളക്ക് വന്നപ്പോഴൊന്നല്ല,
അപ്പൊ ഇവിടെ വന്നപ്പോ കൊറേ മാറ്റങ്ങൾ ഉണ്ടായിക്കണേ.
മാറ്റങ്ങൾ ഉണ്ടായിക്കോളൂ, അത് സമാധാനം.
ഇപ്പൊ കല്യാണം കഴിഞ്ഞ മാറ്റം ഉണ്ടാവും അല്ലേ?
ഓ, അതുണ്ടാവും.
കല്യാണം കഴിഞ്ഞാ മാറ്റം ഉണ്ടാവും.
ഇപ്പൊ മാക്സി ഇടലില്ലേ?
കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു ചക്കരെ?
ആയിക്കൂടെ കല്യാണം എല്ലാ കേൾക്കാൻ കൊണ്ടുവരട്ടൊക്കെ.
അല്ല, അവിടുത്തെ കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
എവിടുത്തെ എവിടുത്തെ?
ഉഷാറായില്ലേ? നാട്ടില് നടത്തിയത്
നല്ല ഉഷാറായിരുന്നു.
എന്തേ?
നിന്ന് തിരിയാൻ നേരം ഉണ്ടായിരുന്നില്ല.
അതെന്തേ?
നമ്മൾ ഇരിക്കാനും ഇല്ല സമയല്ലേ.
ഓക്കെ ഗായ്സ്,
എപ്പോഴിരുന്ന് മുസ്തഫാക്കാന്റെ മാജിക്കിന്റെ സമയം മാത്രം.
ആ അപ്പൊ ഗൈസ് അങ്ങനെ ഉമ്മാടെ ഉപദേശങ്ങളൊക്കെ കൊടുത്ത് കഴിഞ്ഞു. അപ്പൊ ചക്കരനെ നമുക്ക് ഇനി വിരുന്ന് വിളിക്കണം. ഇനി 19-ാം തീയതി ഒരു കല്യാണം ഇൻഷാ അള്ളാ. ഇതാണ് ചക്കരയുടെ മണിയറ റൂം വരുന്നത്. അങ്ങനെ കുറേയൊക്കെ ഡ്രസ്സിങ്ങിലും അതേമാതിരി കുറേയൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ആദ്യമൊക്കെ ഉണ്ടല്ലോ, ഇനി ഇലയെല്ലാം തുറന്നിട്ടാ മതി.
അത് ഞാൻ 2-3 ദിവസത്തെ വ്ളോഗിൽ എനിക്ക് മനസ്സിലായിക്കണ്.
അതെ,
ഞാൻ പറയുമ്പോൾ മാത്രമേ എന്നെ അനുസരിക്കാത്തുള്ളൂ. ഇവിടെ പറയേണ്ടവര്
ഞാൻ
അതാ അത്
പറയുമ്പോ,
പറയുമ്പോഴൊന്നല്ല,
അതിൽ അതിൽ ചോരബന്ധങ്ങളോട് എന്തും പറയും. ഇത് അതല്ലല്ലോ.
പറയേണ്ടവര് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ അനുസരിക്കും. നമ്മൾ ഇതാ റോ വരും.
എന്നോട് ഇവിടെ ആരും ഒന്നും പറയുന്നില്ല.
അപ്പൊ പിന്നെ എങ്ങനെ എനിക്കത് തോന്നിയത് എങ്ങനെ ഉണ്ടെന്ന്?
ഇത് തോന്നിയിട്ടൊന്നുമില്ല, ഈ ഷാളാവുകൊണ്ട് അങ്ങനെ ഇടുകയാണേ.
അപ്പൊ ഈ ഷാള് മാത്രമേ ഇടലുള്ളൂ, വേറെ ഷാളൊന്നും ഇവിടെ ഇല്ല.
ആ, വേറെ ഷാളൊക്കെ വാങ്ങണം. ഞാൻ ഇവിടുന്ന് വന്നതിന് ശേഷം ഈ പണ്ട് പുറത്തിറങ്ങിയിട്ടില്ല.
ഇങ്ങനെ വന്നിട്ട് എത്ര ദിവസമായി?
ഇന്നത്തെ 6-ാം തീയതി അല്ലേ?
നാലോ അഞ്ചോ ആറോ.
ആ 4 ദിവസം എനക്ക് അവിടെ വിട്ട് നിന്നിട്ട് എനക്ക് ഉമ്മാനെ മിസ് ചെയ്തോ?
ഞാനല്ലേ തൃശ്ശൂർ എത്തിയപ്പോ ഞാന് മാമനോടും പിന്നെ മാമന്റെ കൂടെ തന്നെ വേറൊരു കാക്കുവിന്റെ ഫ്രണ്ടും കാക്കു ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഇന്നെ വീട്ടിലേക്ക് തിരിച്ച് കൊണ്ടാക്കി തായേ തൃശ്ശൂര്.
തൃശ്ശൂർ എത്തിയപ്പോ നിങ്ങക്ക് മിസ് ചെയ്തോ?
ഞാൻ പറഞ്ഞു തൃശ്ശൂർ.
ഓ,
അയില് അയില് മാമൻ പറഞ്ഞു ഈ വണ്ടി കയറി ഇനി വണ്ടി കൊല്ലത്തേ നിക്കുള്ളൂ പറഞ്ഞു.
ഉമ്മക്ക് മിസ് ചെയ്തിക്കണ്. ഓക്കെ, ചക്കര പകുതിക്കന്ന് നാട്ടിലേക്ക് പോകണമെന്ന് വെച്ചാൽ നേരെ വിളിച്ചു അത്രേ. അപ്പൊ എന്തായാലും ഗൈസ് ഇനി അധികം ഒന്നും പറഞ്ഞ് നീട്ടിക്കണില്ല, നമുക്ക് നാട്ടിലോട്ട് എത്തണം. അപ്പൊ ചക്കര എനിക്കൊരു സസ്പെൻസ് സമ്മാനം ഉണ്ട്. ഞാൻ ഉമ്മാനോട് ചോദിച്ചു ഓൾക്ക് എന്താ അവിടെ ഇല്ലാത്തത് ചോദിച്ചു. അപ്പം ഉമ്മ പറഞ്ഞു കട്ടിലുണ്ട്, അൽമാറുണ്ട്. അപ്പൊ പിന്നെ ഇല്ലാത്തത് ഇപ്പത്തെ ആവശ്യം എന്താണ്? AC ആണ്. അപ്പൊ ഒരു AC വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ തണുത്ത് കടന്നോട്ടോ ഇവിടെ.
ഇവിടെ എന്താ ചൂട്, ഇപ്പത്തെ ഇതൊന്നല്ല രാത്രി അല്ലാ ഓടും ഇവിടെ.
ഓക്കെ, അല്ല ഈ റൂം 1.5 ടണ്ണാ, കുറച്ചു നേരം ഇട്ടാ മതി, വേഗം വേഗം തണുക്കും.
ഇത്
ഓക്കെ
ഇതില്ലേ, ഇത് ജനല് തുറന്നിട്ടാലും ഇതിന്റെ ഉള്ളിൽ ആവി കേറുക, പുറം സൈഡ് ആയത് കാരണം കൊണ്ട് ഇവർക്കൊന്നും ആ കുഴപ്പങ്ങളില്ല.
എകരല്ലേ? എകരല്ല.
ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. ഒരു വൈൻഡപ്പ് ആക്കിയിട്ട് നിർത്തിക്കുക. ബാക്കി ഇൻഷാ അള്ളാ വഴിയെ പറയാം.
അതെ, ബാക്കി ഇൻഷാ അല്ലാ അവിടെ വന്നിട്ട് കാണാം.
ചക്കരക്ക് ഇവിടെയാണ് ഒന്നും കൂടി ഇവിടെയാണ് നല്ലതെന്നാണ് ചക്കര പരാമർശിച്ചിരുന്നത്.
അല്ലട്ടോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. രണ്ടുപേരും ഒരേപോലെയാണ്.
അവിടെ റോഡില്ല, ഇവിടെ റോഡുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പൊ പിന്നെ ഇതല്ലേ നന്നാവ്.
ഇവിടെ റോഡുള്ളതാണ് പ്രശ്നം. ഒന്നും മനസ്സിലാവില്ല. ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായില്ല. ഇവിടെ റോഡ് ഇങ്ങനെ കാണല്ലേ.
അല്ല ഇവിടെ വല്ലാതെ കുറ്റം പറയണ്ട, അങ്ങോട്ട് വിടും.
അതെ,
അല്ല, കുറ്റം പറയല്ല,
അവിടെ കുറ്റം പറഞ്ഞാലും കുഴപ്പമില്ല, ഇവിടെ നല്ല പറഞ്ഞു ചുമ്മാ.
അല്ല കുറ്റം പറയല്ല. അവിടെ ഇരിക്കുമ്പോ പറഞ്ഞാ നമുക്ക് ഇങ്ങനെ കാണാം, ഇങ്ങനെ റോഡ് ഇങ്ങനെ.
നാത്തൂന് എന്തെങ്കിലും ഉപദേശം കൊടുക്കാണ്ടോ?
ഉപദേശം.
ഓള് അവിടെ വന്നപ്പോ ആകെ മാറിയില്ലേ? തട്ടത്തിന്റെ സ്റ്റൈലും ഡ്രസ്സിങ്ങിന്റെ സ്റ്റൈലും.
പിന്നെ
മറ്റേ ഉമ്മാടെ കീറ മാക്സി ഇട്ടിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണ ആള് ഇപ്പൊ
കാണാനൊരു ലുക്കായി.
നിജാസ് മാറ്റിയെടുത്താണല്ലേ?
കാണാനൊരു ലുക്കായി.
അതെ,
മറ്റേതാ കീറ മാക്സി ആ മറ്റേ ഇതൊക്കെ ഇട്ട് ഇങ്ങനെ നടക്കണ ആളിപ്പം തട്ടൊക്കെ നേരെ ചുറ്റി.
ഞാനത് തന്നെ പറഞ്ഞേ. പിന്നെ മാക്സി കൊണ്ടുവന്നാൽ വീട്ടിനുള്ളിൽ പ്രവേശനം ഇല്ല പറഞ്ഞു. അത് മറ്റേ ആ വലിയ ഇങ്ങനെ പറന്നിട്ട് കിടക്കുന്ന മാക്സി ഇല്ലേ,
മാക്സിക്ക് പ്രവേശനം ഇല്ലാന്ന് പറഞ്ഞപ്പോ ചുരിദാറിലായി. ആ.
ഞാനില്ലേ അതിന്റെ ആ സെഞ്ചി ഇപ്പൊ കൊണ്ടുവരും.
ആ സഞ്ചിയുടെ കാണുന്നില്ലല്ലോ.
മംഗലരാവ് ഇന്ന് മംഗലരാവ്, രണ്ടു മലർക്കിളി കൂടണയുന്ന സുന്ദര കല്യാണം. കൂടേണം ഇനി പാടേണം, കൂട്ടുകുടുംബം ഒത്തൊരുമിച്ച് ആശംസിക്കേണം. നിജാസ്മാരന്റെ അഴകാണ് ഷഹാന ഷീറീന് മണവാട്ടി, പൂമ്പട്ടുടുത്തതും പൊന്നണിഞ്ഞിടും സുന്ദരി മണവാട്ടി. നിജാസ്മാരന്റെ അഴകാണ് ഷഹാന ഷീറീന് മണവാട്ടി, പൂമ്പട്ടുടുത്തതും പൊന്നണിഞ്ഞിടും സുന്ദരി മണവാട്ടി. പൊന്നാങ്ങളെയാം നൗഫലിന്റെ മുത്തിന് കല്യാണം, പുതുമണവാട്ടി ചക്കരക്ക് ആഘോഷരാവ്. ഇനി കളിയും കഥ പറയും പുതുമതി വിതുരാവല്ലേ. മംഗല്യരാവ് ഇന്ന് മംഗല്യരാവ്, രണ്ടു മലർക്കിളി കൂടണയുന്ന സുന്ദര കല്യാണം. പട്ടിൻ സാരി പൊന്നും മിന്നും ലങ്കി മറിയണ നാളാണ്. കൂട്ടുകുടുംബം കൂട്ടുകാർക്കും ആഘോഷങ്ങൾ പലതാണ്. പട്ടിൻ സാരി പൊന്നും മിന്നും ലങ്കി മറിയണ നാളാണ്. കൂട്ടുകുടുംബം കൂട്ടുകാർക്കും ആഘോഷങ്ങൾ പലതാണ്. നിജാസ് മാരൻ ഇന്ന് എന്തൊരഴകാണ്, മുഞ്ചത്തി ഷഹാന.